മുപ്പത് വർഷക്കാലമായി ഇവര് ഈ സേവനം ചെയ്യുന്നു ഇന്ന നാളെ ചെന്ന് രണ്ടാളൊക്കെ മണിച്ച് കടത്ത് നിർത്തി അത് അങ്ങനെയൊന്നും വർഷങ്ങളായി ബി എസ് സി നേഴ്സാണ് സിസ്റ്റർ അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ രോഗികൾ വരുമ്പോൾ ചിലരുടെ പൈസ ഉണ്ടാവില്ല ചിലരുടെ പൈസ ഉണ്ടാവും എന്നിരുന്നാലും അവരത് നോക്കുന്നില്ല ചികിത്സിച്ച് ഭേദമാക്കി വിടുന്നു ഗർഭിണികൾ വരുന്നു അവർ അവരുടെ കാര്യങ്ങൾ നോക്കുന്നു പാതിരാത്രിയൊക്കെ സിസ്റ്റർ പറഞ്ഞു പാതിരാത്രിയൊക്കെയാണ് ഗർഭിണികൾക്ക് വന്ന് കാര്യങ്ങൾ അവരെ സഹായം ഉറക്കം ഒളിച്ച് ഇരുന്ന് വരുക്ക് വേണ്ടി ചെയ്ത് കൊടുക്കുന്നു പൈസ ഒന്നും ആ നേരത്ത് കിട്ടത്തില്ല ഏറ്റവും അവരുടെ ഉള്ള പാവങ്ങളാണ് ഒരു ഗതി ഇല്ലാത്തവരാണ് ഇവിടുന്ന് സിസ്റ്ററിൻ്റെ വയ്യായിട്ട് പോലും ഇവിടുന്ന് പാവപ്പെട്ടവർ കൊടുക്കാൻ എന്ന് പറഞ്ഞ ഡ്രസ്സുകളൊക്കെ പാക്ക് ചെയ്ത് വയ്യാത്ത ആൾ ട്രെയിനിൽ കയറ്റി കൊണ്ടുപോകും അപ്പം ഞങ്ങളോട് പറയുന്ന ഒരു ചോദ്യം നിങ്ങൾ മനസ്സിലാക്കുക അവിടെ ഇതുപോലും ഇല്ലാത്ത പാവപ്പെട്ട ഇത് അവർക്ക് കൊടുക്കുന്ന അവരുടെ മുഖത്ത് കാണുന്ന സന്തോഷം അത് നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല എന്ന് പറഞ്ഞുകൊണ്ട് എന്നെ ചീത്ത പറഞ്ഞുകൊണ്ടാണ് ഞാനും കൂടിയാണ് സാധനങ്ങളൊക്കെ ട്രെയിനിൽ കയറ്റി കൊടുത്ത് ആൾ പോണത് നമ്മുടെ കുടുംബത്തിൽ ഞങ്ങൾ ബി എസ് സി നേഴ്സാണ് നമ്മുടെ ഭവനത്തിലേക്കോ അങ്ങനെ ഒരു സമ്പാദ്യം നമുക്കില്ല ഇത് അവരുടെ ജീവിതം പാവപ്പെട്ടവർക്കും കുഷരോഗികൾക്കും വേണ്ടി മാറ്റിവെച്ചിട്ടാണ് ഈ സമ ഇത് നടക്കുന്നത്

അപ്പൊ ആറുമാസം മരുന്ന് കൊണ്ടുപോകും പിന്നെ ഡോക്ടർ ആയിട്ട് സംസാരിച്ച് വീണ്ടും അപ്പൊ ഈ രോഗം ഉള്ളത് കൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് വന്നത് അല്ലെങ്കിൽ പിന്നെ രണ്ട് കൊല്ലം മൂന്ന് കൊല്ലം കഴിഞ്ഞിട്ട് ഇല്ല ഞങ്ങൾക്ക് ഒന്നും സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും ദുഃഖകരമായ കാര്യം നമുക്ക് പല പല സമയത്ത് വിളിച്ചിട്ട് പലരും കിട്ടുന്നില്ല പല സമയത്ത് അവർ കോടതിയിലായിരിക്കും അവർ ഫോൺ എടുക്കുന്നില്ല പിന്നെ പലരും വിളിച്ചു സംസാരിക്കാൻ പറ്റുന്നില്ല വ്യക്തമായ ഒരു ഒരു അറിയിപ്പ് ഒന്നും നമുക്ക് കിട്ടുന്നില്ല അവിടെ എന്താണ് ഇപ്പൊ നിലവിൽ സംഭവിക്കുന്നത് സിസ്റ്റേഴ്സായിട്ട് ഇപ്പൊ കഴിഞ്ഞ ശനിയാഴ്ച അവര് ജയിലായതാണ് അതിനുശേഷം ഇന്നിപ്പോ ഞായറാഴ്ച കഴിഞ്ഞ രണ്ടാം ദിവസിലേക്ക് കടക്കുകയാണ് എന്താണ് സംഭവിക്കുന്നത് കൃത്യമായിട്ട് അറിയാം എല്ലാരും ആശ്വസിപ്പിക്കുകയാണ് സിസ്റ്റേഴ്സ് എല്ലാരും അവിടെ കുഴപ്പമില്ല ഞങ്ങൾ വക്കീലം വെച്ചിട്ടുണ്ട് എല്ലാണ്ട് പേടിക്കേണ്ട ഒക്കെ പറയുന്നുണ്ട് പക്ഷെ നമുക്കൊരു വ്യക്തമായ ഒരു ഒരു കാര്യം അറിയാൻ നാളെ മൂവ് ചെയ്യുന്നതും നിന്ന് മടം ഉറപ്പായിട്ട് പറഞ്ഞിട്ടില്ല ുംടത്തിൽ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഫെയിൽ വീണ്ടും അടുത്ത കോടതിയിലേക്ക് പോകുമ്പോൾ പിന്നെ അതിന് കുറച്ചും കൂടി വേണ്ടി വരും അപ്പൊ അതുകൊണ്ട് പൂർണ്ണമായ തെളിവുകളോടുകൂടി ബെയിൽ മൂവ് ചെയ്യാന്നാണ് പറയുന്നത്